നമസ്കാരം മാന്യ വന്ദനം ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് വാർദ്ധക്യം ഒരു ശാപമാണോ എന്ന വിഷയത്തെ കുറിച്ചാണ് വാർദ്ധക്യം എന്നത് ഒരു രോഗമല്ല അതൊരു ജീവിതാവസ്ഥയാണ് ജീവിതത്തിനും മരണത്തിനും ഇടയിലുള്ള അവസാന കാലഘട്ടമാണ് വാർദ്ധക്യം തിരക്കുകളിൽ നിന്നും തിരക്കുകളിലേക്ക് മനുഷ്യർ പായുമ്പോൾ ചുളിവ് വീണ നമ്മുടെ മാതാപിതാക്കൾ ഗാർഹിക മാലിന്യമായി മാറുകയല്ലേ യഥാർത്ഥത്തിൽ ഇന്നത്തെ കാലത്ത് വയോവൃദ്ധർ പീഡിപ്പിക്കപ്പെടുന്നതും ഉപേക്ഷിക്കപ്പെടുന്നതുമായ വാർത്തകൾ മാധ്യമങ്ങളിലെ നിത്യവാർത്തയാണ് പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ കഴിഞ്ഞ ദിവസം വയോവൃദ്ധരെ ബന്ധുക്കൾ ഉപേക്ഷിച്ചു എന്ന വാർത്ത ഏറെ ശ്രദ്ധ വെച്ച് പുലർത്തിയിരുന്നു ഉറ്റവരാൽ തന്നെ അനാഥരായവർ പ്രായമായാൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും അത് മറ്റൊന്നും കൊണ്ടല്ല ഊണും ഉറക്കവും ഇല്ലാതെ ഉള്ളതെല്ലാം തന്നെ തന്റെ സ്വന്തം മക്കൾക്ക് കൊടുത്ത് അവരുടെ ആരോഗ്യം ശ്രദ്ധിച്ച് സ്വന്തം ആരോഗ്യം ശ്രദ്ധിക്കാൻ മറന്നുപോയത് കൊണ്ട് മാത്രമാണ് സ്വാർത്ഥതയും വെറുപ്പും വിദ്വേഷവും നിറഞ്ഞ വർത്തമാനകാല സമൂഹത്തിൽ വാർദ്ധക്യം എന്ന ഈ ഒരു മനുഷ്യാവസ്ഥ ഒരു ശാപമായി തീർന്നിരിക്കുന്നു വയോവൃദ്ധരെ ഒറ്റപ്പെടുത്തുകയും ചൂഷണം ചെയ്യുകയും അവഗണിക്കുകയും ചെയ്യുന്നു ഉദാഹരണത്തിനായി പറയുകയാണെങ്കിൽ ഒരു വ്യക്തി അവന്റെ ജോലി ആവശ്യത്തിനായി വിമാനത്തിൽ മറ്റൊരു രാജ്യത്തിലേക്ക് പറക്കുമ്പോൾ അവൻ്റെ മാതാപിതാക്കളെ നോക്കുന്നതിനായി വൃദ്ധ സദനങ്ങളിലേക്കും മറ്റും കൊണ്ടുചെന്നാക്കുന്നു ആ മാതാപിതാക്കൾക്ക് ഒരിക്കലും സഹിക്കാൻ കഴിയാത്ത വിഷമമായിരിക്കാം ഇത് എങ്കിലും മക്കളുടെ സന്തോഷം എന്താണോ അത് മാത്രമാണ് തൻ്റെയും സന്തോഷം എന്ന് കരുതി അവർ അത് അനുഭവിക്കും ഇങ്ങനെയൊക്കെ ചെയ്യുന്ന മക്കൾ ഒരു കാര്യം ഓർക്കുക നിങ്ങൾക്കും ഇതുപോലുള്ള ഒരു മക്കൾ വളർന്നു വരുന്നുണ്ട് അവരും നിങ്ങൾ ചെയ്യുന്ന ഈ രീതി കണ്ടു തന്നെയാണ് പഠിക്കുന്നത് ഒരുപക്ഷെ നാളെ അവരും ഈ രീതി തന്നെ പിന്തുടർന്നേക്കാം എന്നോർമ്മിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു നന്ദി നമ്മളെ കളിയാക്കുന്നവരുണ്ടാവാം നമ്മളെ അവഗണിക്കുന്നവരുണ്ടാവാം നമ്മളെ കുറ്റപ്പെടുന്നവരുണ്ടാവാം നമ്മളെ തളർത്തുന്നവരുണ്ടാവാം ഇങ്ങനെയുള്ള അവസ്ഥകൾ നമ്മൾ ചെയ്യേണ്ട ഒറ്റ കാര്യമുള്ളൂ നമ്മളൊരു ചെടിയാണ് ഇതിനൊക്കെ നമ്മൾ വളവാക്കുക ഒരിക്കലും ഈ അവഗണനകളെയും നമ്മുടെ കളിയാക്കലുകളെയും തളർത്തലും എടുത്ത് തലയിൽ വെക്കരുത് എടുത്ത് താരയിട്ട് ചവിട്ടി കൂട്ടുക ചവിട്ടി വളവാക്കി മാറ്റുക നമ്മുടെ വളർച്ചയ്ക്ക് നമ്മുടെ വേരുകൾക്ക് നമ്മൾ പവർ കൊടുക്കുക